Karuvannur ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM-നെ കൂടുതൽ പ്രതിരോധത്തിലാക്കി ED. കേസിൽ 29 കോടി രൂപയുടെ സ്വത്തുവകകളാണ് കേന്ദ്ര ഏജൻസി ഇന്നലെ കണ്ടുകെട്ടിയത്.
ഇതിൽ 73 ലക്ഷം രൂപയും പാർട്ടിയുടേതാണെന്നാണ് കണ്ടെത്തൽ.
karuvannur ബാങ്ക് തട്ടിപ്പ് കേസിൽ 29 കോടി രൂപ കണ്ടുകെട്ടി നിർണായക നീക്കമാണ് ഇന്നലെ ED നടത്തിയത്. ഇതിൽ CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ പേരിലുള്ള 73 ലക്ഷം രൂപയും ഉൾപ്പെടുന്നു. 73 ലക്ഷത്തിൽ 13 ലക്ഷം രൂപ പൊറത്തുശ്ശേരി പാർട്ടി കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്ന സ്ഥലത്തിന്റേതാണ്. CPM-ന്റെ 8 ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നുള്ള പണമാണ് 60 ലക്ഷം രൂപ. മരവിപ്പിച്ചതിൽ കരുവന്നൂർ ബാങ്കിലെ 5 അക്കൗണ്ടുകളും ഉൾപ്പെടുന്നു. ഒരു അക്കൗണ്ട് ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടേതാണ്. 10ഓളം പ്രതികളിൽ നിന്നാണ് ബാക്കി തുക കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ 115 കോടി രൂപയാണ് ആകെ കണ്ടുകെട്ടിയത്. Reporter, Kochi.